അന്ധവിശ്വാസങ്ങളുടെയും അബദ്ധങ്ങളുടെയും മാരകമായിട്ടുള്ള ചില വേർഷനുകളുണ്ട്.
അപേക്ഷകൾ വായിച്ചു നോക്കും.
ജിന്നുകൾക്കു മലയാളം അറിയാം, അത് നിങ്ങൾക്കറിയാം. ഏ നമുക്ക് എന്താണോ സാധിച്ചു കിട്ടേണ്ടത് അത് ഒരു വെള്ള പേപ്പറിൽ വൃത്തിയായിട്ട് എഴുതുക മലയാളത്തിൽ. എന്നിട്ട് ഫോട്ടോ പതിപ്പിച്ച് ജിന്നുകളുടെ ഒരു കൂടാരമുണ്ട്, കൂടൊക്കെ കെട്ടിയതിനകത്താ ജിന്നിരിക്കുന്നത്, അതിനകത്തേക്ക് ഇട്ടു കൊടുക്കണം. അതിന് ചില നിബന്ധനകളൊക്കെ ഉണ്ട് കേട്ടോ. പാതിരാത്രിയാണ് കൂടുതൽ ഇഷ്ടം, ചന്ദനത്തിരി എന്താണെങ്കിലും വേണം. ശരി, മലയാളം മാത്രം അറിയുന്ന കേരളത്തിലെ ചില ജിന്നുകളെ കുറിച്ച് ഒന്ന് കേൾക്കാം.
നമ്മൾ നടക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം പേപ്പറിൽ ഇതുപോലെ എഴുതി ഫോട്ടോ സഹിതം അപേക്ഷയായിട്ട് സമർപ്പിക്കുക. അതിവിടെ താമസിക്കുന്ന ജിന്നുകൾ നടത്തി തന്നിരിക്കുമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതിന് ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്. അർദ്ധരാത്രിക്ക് ജിന്നുകൾ മീറ്റിംഗ് കൂടും. മീറ്റിംഗിൽ ഇവർ ഒരുമിച്ചിരുന്ന് അപേക്ഷകൾ വായിച്ചു നോക്കുകയും ആദ്യം ഏത് പരിഗണിക്കണമെന്ന് തീരുമാനമെടുക്കുകയും ചെയ്യും. ഈ സമയം ജിന്നുകൾക്കിടയിൽ പ്രത്യേക പരിഗണന ലഭിക്കാനായി ഒരേ അപേക്ഷ ഫോട്ടോ കോപ്പി എടുത്ത് പല സ്ഥലങ്ങളിലായി സമർപ്പിക്കുന്ന പതിവും ഇവിടെയുണ്ട്. ഇതാണ് ജിന്നുകളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്നറിയപ്പെടുന്ന ഡൽഹിയിലെ ഫിറോസ് ഷാ കോട്ട്ല. ഇവിടെ എല്ലാ വ്യാഴാഴ്ചകളിലും നൂറുകണക്കിന് വിശ്വാസികളാണ് തങ്ങളുടെ ആഗ്രഹം സാധിക്കാനായിട്ട് എത്തിച്ചേരുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ കല്ലുകളിൽ നാണയം ഇതുപോലെ അമർത്തി പിടിക്കുക എന്നുള്ളത്. ആഗ്രഹം നടക്കുമെങ്കിൽ നാണയം കീഴെ വീഴില്ല എന്നാണ് വിശ്വാസം. ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാലിലാണ് ഡൽഹിയിലെ സുൽത്താനായ ഫിറോസ് ഷാ തുഗ്ലക് ഈ കോട്ട പണിയുന്നത്. കോട്ടയെ സംരക്ഷിക്കാനും കോട്ടയ്ക്ക് കാവൽക്കാരായും അന്ന് തൊട്ടേ ജിന്നുകൾ ഇവിടെ കുടിയിരുത്തിയെന്നാണ് വിശ്വാസം. ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ജിന്നുകൾ പലവിധമുണ്ടെന്നാണ്. ചിലർ നല്ലവരാണ്, ചിലർ മോശപ്പെട്ടവരാണ്, ചിലർ വികൃതി കുട്ടികളെ പോലെയാണ്. മോശപ്പെട്ടവരെ കോട്ടയ്ക്കകത്ത് തന്നെയുള്ള ജാമി മസ്ജിദിന്റെ കീഴിൽ ബന്ധനസ്ഥരാക്കിയിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. ഫിറോസ് ഷാ ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച ഈ അശോക സ്തംഭത്തിനടുത്താണ് ജിന്നുകളുടെ എല്ലാം തലവൻ അധിവസിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ആഗ്രഹങ്ങൾ സാധിച്ചവർ ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്നോളം ഇവിടെ പൂക്കൾ സമർപ്പിക്കുന്നതും അത്തറ് തളിക്കുന്നതും മധുരപലഹാരങ്ങൾ വെക്കുന്നതും പതിവാണ്.
കേരളത്തിൽ നിന്ന് പോകുന്നവർക്ക് മലയാളത്തിൽ അപേക്ഷ അപേക്ഷകൾ എഴുതാം. യു പിയിൽ നിന്ന് പോകുന്നവർക്ക് ഹിന്ദിയിലും എഴുതാം. ഇനി പുറം കൺട്രികളിൽ നിന്ന് പോകുന്ന ആളുകൾക്ക് അവരുടെ ഭാഷകളിലും എഴുതാം. എല്ലാ ഭാഷയും വായിക്കാൻ അറിയുന്ന, കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാനുള്ള ജിന്നുള്ളപ്പോൾ അറബി മാത്രം അറിയുന്ന പഠിച്ചോനെ എന്തിനാ? Bye bye.